കൊടും കുറ്റവാളിയും ഛോട്ടാ രാജന്റെ സഹായിയുമായ ഡി.കെ. റാവു പിടിയിൽ. ഡി.കെ. റാവുവിനെയും 6 കൂട്ടാളികളെയും മുംബൈ ക്രൈംബ്രാഞ്ചാണ് പിടികൂടിയത്. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങൾ നൽകും മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, ഇവരെവിടെ വെച്ചാണ് പിടികൂടിയത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിജയകുമാർ, ബാന്ദ്രയിൽ വെച്ചാണ് ഈ പ്രതികളെ പിടികൂടിയത്. ഒരു കുരുക്ക് ഇവർക്ക് വേണ്ടി ഒരുക്കി അവരെ അങ്ങനെ അറസ്റ്റ് ചെയ്തു, തന്ത്രപരമായി അറസ്റ്റ് ചെയ്തു എന്നതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഈ പ്രതിയെയും ഡി.കെ. റാവുവിനെയും ഒപ്പം ഇയാളുടെ സഹായികളായ 6 പേരെയും പിടികൂടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി നടത്തിയ ഒരു ഓപ്പറേഷനാണ് എന്നതാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അന്ധേരിയിലെ ഒരു ഹോട്ടൽ ഉടമയെ ഈ സംഘം പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ ഹോട്ടൽ തങ്ങൾ പിടിച്ചെടുക്കും എന്നതായിരുന്നു ഭീഷണി. 2.5 കോടി രൂപയാണ് ഈ പ്രതികൾ ഇയാളിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്നത് എന്നതാണ് പറയുന്നത്. മുംബൈ പോലീസിന്റെ ആന്റി എക്സ്റ്റോഷൻ സെല്ലാണ് ഈ ഓപ്പറേഷൻ നടത്തുകയും ഈ പ്രതികളെ പിടികൂടുകയും ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇവരെ കോടതിയിൽ ഹാജരാക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. ഛോട്ടാ രാജനൊപ്പം പല കേസുകളിലും ഇയാൾ പ്രതിയാണ് എന്നതാണ് പോലീസ് പറയുന്നത്. ഇയാളിങ്ങനെ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് ഈ മറ്റൊരു ഗുണ്ടാ സംഘത്തെ ഇങ്ങനെ ഉണ്ടാക്കി വളർത്തിക്കൊണ്ടുവന്ന് പലരിൽ നിന്നും ഭീഷണിപ്പെടുത്തി പണം തട്ടിക്കൊണ്ടിരുന്നത്. വിജയകുമാർ.
യെസ്, മുംബൈ പോലീസ് ഒരുക്കിയ കെണിയിലേക്ക്, കുരുക്കിലേക്ക് ഡി.കെ. റാവുവും കൂട്ടാളികളും വന്ന് വീഴുകയായിരുന്നു എന്നാണ് ശ്രീനാഥ് ചന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത് മുംബൈയിൽ നിന്നും.